വേണ്ടിയിട്ട് ഇന്ന് കഴിഞ്ഞ ഏകദേശം ഒരു അഞ്ചു വർഷത്തോളമായിട്ട് എംപവറിന്റെ കൂടെ നിന്ന് കൊയിലാണ്ടി സ്റ്റേഡിയത്തിന്റെ മുന്നിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് തിരിച്ചു വരുന്നത് വഴിക്ക് ഒന്ന് കണ്ട് സംസാരിച്ച് പ്ലാൻ കൊടുത്ത് ആദ്യത്തെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ നിർബന്ധിച്ച് വിളിച്ചപ്പോൾ ക്രൗൺ പ്ലാസയിൽ ഒരു മുന്നൂറോളം പേരുടെ പ്രോഗ്രാമിലേക്ക് അദ്ദേഹം വന്നു. ആ പ്രോഗ്രാം അദ്ദേഹം കണ്ടു, ഇഷ്ടപ്പെട്ടു. അദ്ദേഹം മൂന്ന് നാല് സുഹൃത്തുക്കളുമായിട്ട് വന്നത്. അവിടുന്ന് അതിന്റെ പിറ്റേ മാസം നെക്സ്റ്റ് മന്തിൽ നടന്ന കൊച്ചിയിൽ നടന്ന അനദർ ആർ ടി പി പ്രോഗ്രാമിൽ ഏകദേശം അറുപതോളം ആളുകളുമായിട്ട് ടീമിനെ ക്രിയേറ്റ് ചെയ്ത് കെ ജി എഫ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തെ ക്രിയേറ്റ് ചെയ്ത് ഒരുപാട് ആളുകളുടെ ഒരുപാട് ആളുകളുടെ ഒഴിവാക്കലുകളും റിജക്റ്റുകളും റിജക്ഷൻസും ഇൻസൾട്ടിങ്ങും ഇതൊന്നും ഇവിടെ നടക്കൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇത് നടത്തിയിട്ടേ ഇനി അടുത്ത പടിക്ക് ഞാൻ ഉള്ളൂ എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം ഇതിനു മുന്നേ വർക്ക് ചെയ്തിരുന്ന കോൺസെപ്റ്റില് ആറ് വർഷം കൊണ്ടാണ് അവിടുത്തെ ഒരു എല്ലാവരും റോൾ മോഡലായിട്ട് കാണുന്ന ഒരു ഗ്രേറ്റ് ലീഡർ ഒരു Mercedes Benz G L A എന്ന് പറയുന്ന ഒരു കാർ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അത് വെറും ഒന്നര വർഷം കൊണ്ട് അത് അച്ചീവ് ചെയ്ത് കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിൽ അത് എടുത്ത് അച്ചീവ് ചെയ്ത് കാണിച്ചു തന്ന the Rocky Bhai, the Rocky Bhai of Empower. ഇന്ന് ഒരുപാട് പ്രസ്ഥാനങ്ങളെ കൂട്ടി കൂട്ടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു കുടക്കീഴിൽ എല്ലാ ടീമുകൾക്കും വേണ്ട രീതിയിലുള്ള ഗൈഡൻസ് കൊടുത്തുകൊണ്ട് ഇന്ന് ടീം എംപവറിന്റെ പകരം വെക്കാനില്ലാത്ത പകരം വെക്കാനില്ലാത്ത യോദ്ധാവ്, the man behind K G F, Mister Libish Bhai, please welcome. Let's let's welcome Mister Libish Bhai. Please give a big applause. കാരണം ഈ ഒരു ഗോൾഡ് കോയിൻ കൊടുക്കാൻ അദ്ദേഹത്തിനേക്കാളും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി വേറെ ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. സോ നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക, ക്ലാപ്പ് നിർത്തരുത്. അദ്ദേഹത്തിന് നല്ലൊരു ക്ലാപ്പ് കൊടുത്തുകൊണ്ട് ചെയ്യാം, ഇങ്ങോട്ടേക്ക് വിളിക്കുക. കാരണം ഇതൊരു ഓവർനൈറ്റ് സക്സസ് അല്ല, ഇതൊരു ഇൻസ്റ്റന്റ് സക്സസ് അല്ല. അഞ്ച് വർഷം അഞ്ച് വർഷം ഒന്ന് എന്ന് പറയുന്ന ഡിജിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇന്ന് ആയിരവും പതിനായിരവും ഡിജിറ്റിലേക്ക് എത്തി നിൽക്കുന്ന അച്ചീവ്മെന്റുകളെ ഒരു കുടക്കീഴിൽ, ഒരു അംബ്രല്ല, ഒരു ഷെൽട്ടറിൽ അണ്ടറിൽ നിന്നുകൊണ്ട് എല്ലാവിധ ഗൈഡൻസും ഒരു ടീമിന് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്തുകൊണ്ട് the man behind K G F, the എംപവറിന്റെ, the പകരം വെക്കാനില്ലാത്ത ഓർഗനൈസേഷന്റെ the ബിഹൈൻഡിലുള്ള ഒരു the man behind Empower, ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്ന the Libeesh bro. കാരണം അത് കൊടുക്കണം, നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അത് അർഹിച്ച ഡിസേർവ്ഡ് വെരി വെൽ. സോ ഇനി ആ നാല് ഗ്രാം ഗോൾഡ് കോയിൻ ഞാൻ വിളിക്കണ്ടേ? വിളിക്കണ്ടേ? പതിനേഴ് ദിവസം കൊണ്ടൊക്കെ.